നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു അച്ചാറാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. മുളകച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 15 മുളക് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് സൈസ് മുളക് വേണമെങ്കിലും എടുക്കാം. കാന്താരി മുളക് എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് എടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര, പിന്നെ ചെറിയൊരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി. ഇനി നമുക്ക് ഈ പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണം. പിന്നെ അതേപോലെ തന്നെ ശർക്കര ഒന്ന് അലിയിച്ചും കൂടെ എടുക്കണം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളി ഒന്ന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ഇതിലോട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂട് പോയതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഇതിലോട്ട് കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് അലിഞ്ഞോളും. പിന്നെ വേണമെങ്കിൽ അടുപ്പിൽ വെച്ചാണെങ്കിലും ഇതൊന്ന് ഉരുക്കിയെടുക്കാം. കുറച്ച് ശർക്കരയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, പൊട്ടിക്കോളും. എന്നിട്ട് ഈ ശർക്കര ഒന്ന് അരിച്ചെടുക്കണം. പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ കാണും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയാണ് ഇതൊന്ന് അരിച്ചെടുക്കുന്നത്. പുളി ഇതൊന്ന് ഇതേപോലെ കൈ വെച്ചൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ഇതാണ്ടേ ഇതേപോലെ പിഴിഞ്ഞെടുക്കണം. അപ്പം മുളകച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി എല്ലാം ചടപടയുന്നതാണ് കേട്ടോ. 2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇതിട്ട് കൊടുക്കാം. ഇനി 4-5 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് വട്ടത്തിലരിഞ്ഞത്, അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി വേണമെങ്കിൽ ചതച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിലായി കൊടുക്കണം. എന്നിട്ട് ഈ മുളകൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. വാടി വന്നിട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് വാടിക്കോളും. ഈ സമയത്ത് നമുക്ക് കുറച്ച് കായം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കായത്തിൻ്റെ കട്ടയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്.
പൊടിയാണെങ്കിൽ പിന്നെ ചേർത്താൽ മതി. കട്ട ഇതിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പം മുളക് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ മുളകിന് നല്ല എരിവായതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചേക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കര അലിയിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നേരത്തെ നമ്മൾ ചെറിയൊരു കഷ്ണം ശർക്കര അലിയിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. അപ്പം ഈ മുളകച്ചാർ ഒന്ന് ലൂസായിട്ടാണ് ഇരിക്കാനുള്ളത് കേട്ടോ. ഇതിൽ ചാറ് വേണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ നല്ലതുപോലെ. തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ശർക്കരയും പുളിയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് 2 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പത്തി കുറവായിരുന്നു. കുറച്ചുകൂടെ ഒന്ന് വറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്ര ചാറ് വേണം കേട്ടോ. അപ്പം നമുക്ക് മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി മുളകച്ചാർ തിളച്ചതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓഫാക്കി.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.